ഇന്ന് മീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പിയാണ്. എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുണ്ടാക്കാനായിട്ട് രണ്ട് ആവോലി മീൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, ഇനി ഈ പൊടികൾ കുഴച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് മീനിൽ ഇതെല്ലാം ഒന്ന് പുരട്ടി വെക്കണം. ഇനി ഇതിലേക്ക് അല്പം നാരങ്ങാ നീര് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച മീനെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് നേരം ഫ്രൈ ചെയ്ത് ഹാർഡായിട്ട് എടുക്കരുത്. വെന്തതിന് ശേഷം മീൻ ഈ പാത്രത്തിൽ നിന്ന് മാറ്റി വയ്ക്കാം. ആ പാനിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുത്ത് വഴറ്റാം. ഇതിലേക്ക് ഒരു വലിയ സവോള ചെറുതാക്കി അരിഞ്ഞെടുത്തതും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. നന്നായി വാടി വന്ന ശേഷം ഒരു തക്കാളി ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും. തക്കാളിയൊക്കെ നല്ലോണം വെന്ത് എണ്ണ തെളിയുന്നത് വരെ വഴറ്റാം. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, ഇത്രയും ചേർത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് തേങ്ങാപ്പാലാണ്. അര കപ്പ് അത്യാവശ്യം കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഇത് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് അല്പം വെള്ളമൊന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് തിളപ്പിക്കണം. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം. വാട്ടിയെടുത്ത വാഴയിലേക്ക് ഈ മസാലക്കൂട്ട് അല്പം വെച്ച് കൊടുക്കാം. ഇനി ഈ മസാലയുടെ മേലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച മീനും വെച്ച് കൊടുക്കണം. മീനിന് മേലെ വീണ്ടും മസാല ഫില്ല് ചെയ്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ ഫില്ല് ചെയ്യണം. ഇനി ഇല, വാട്ടിയ ഇല നമുക്ക് പൊതിഞ്ഞെടുക്കാം. ഒരു വാഴനാര് ഉപയോഗിച്ചിട്ട് കെട്ടണം. ഇനി ഇതൊരു പാനിൽ വെച്ച് വീണ്ടും ചൂടാക്കിയെടുക്കണം. പാനിൽ അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മൾ പൊതിഞ്ഞ മീൻ ഇതിൽ പാനിൽ വെച്ചിട്ട് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒരല്പസമയം കുക്ക് ചെയ്യണം. ഈ മസാലയൊക്കെ മീനിലേക്ക് പിടിക്കാൻ ഉള്ള സമയം വരെ.
ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കണു. സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thanks ഉണ്ട്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.